ലോകാ സമസ്തോ സുഖിനോ ഭവന്തു. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള 5 യോഗ പോസുകളാണ്. താടാസന, കാലുകൾ ചേർത്ത് കൈ രണ്ടും വശങ്ങളിലേക്ക് കൈകൂപ്പി നിൽക്കുക, ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു. അടുത്ത് നമ്മൾ വൃക്ഷാസനം, ഒരു കാലിൽ ബാലൻസ് ചെയ്ത് നമ്മൾ ഒരേ പോയിന്റിലേക്ക് നോക്കി കണ്ണു തുറന്നും കണ്ണടച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അധോമുഖ ശവനാസന, കാലിലേക്ക് നോക്കി ബാക്ക് സൈഡ് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള. അടുത്ത് നമ്മൾ ബാലാസന, ചൈൽഡ് പോസ്, നല്ലൊരു റിലാക്സേഷൻ പോസ്റ്ററാണ്. നമ്മുടെ ശരീരത്തിൻ്റെ നട്ടെല്ല് നല്ല ആയാസം. മുകളിലേക്ക് ഉയർന്ന് ഭുജംഗാസനം, കോബ്ര പോസ്, നട്ടെല്ല് നല്ല വഴക്കമുണ്ടാകുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് നമുക്കായിട്ട് സമയം കണ്ടെത്തുക, പണം ചെലവഴിക്കുക, അതൊന്നും ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഉള്ള സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ജീവിതത്തിൽ മാറ്റിവെക്കുന്ന സമയവും പണവുമായിരിക്കും എന്നും നമ്മുടെ ലൈഫിലേക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടു തന്നുകൊണ്ടിരിക്കുന്നത്. ഷീനസ്റ്റിന്റെ 69ാമത്തെ ബാച്ചാണ്. എല്ലാവർക്കും.